നമസ്കാരം. തരൂർ കോൺഗ്രസ് യുദ്ധമാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. തരൂരിനെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ കോൺഗ്രസ് എംപിയുടെ മോദി സ്തുതിയെ പാർട്ടി ഇപ്പോൾ അവഗണിക്കുന്ന സാഹചര്യമാണ്. എന്നാൽ കൂടെ ഒരവസരം കിട്ടിയാൽ കുത്തുവാക്ക് പറയാനും നേതാക്കൾ മടിക്കുന്നില്ല എന്നതാണ് സത്യം. ഈ കുത്തുവാക്കുകൾക്കിടയിൽ തന്നെ തരൂർ പാർട്ടി വിടുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസുമായുള്ള അഭിപ്രായ ഭിന്നത ശക്തമാക്കുന്നതിനിടെ വിദേശയാത്ര പരിപാടിയിൽ മാറ്റം വരുത്തി തരൂർ ദില്ലിയിലെത്തുകയാണെന്നൊരു വിവരം ഇപ്പോൾ ലഭിക്കുന്നു. റഷ്യൻ പര്യടനം പൂർത്തിയാക്കിയ തരൂർ ഗ്രീസിലേക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ ദില്ലിയിൽ തിരിച്ചെത്തി മോദിയെ കണ്ട ശേഷം ഗ്രീസിലേക്ക് പോകും. റഷ്യയിലെ ചർച്ചകളുടെ വിശദാംശങ്ങൾ മോദി തരൂർ ധരിപ്പിച്ചേക്കും. ഇതിനൊപ്പം രാഷ്ട്രീയവും ചർച്ചയാകും. പ്രവർത്തക സമിതി അംഗം ശശി തരൂർ എംപി ഹൈക്കമാൻഡുമായുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇതിനിടെയാണ് തരൂർ ദില്ലിയിലെത്തുന്നത്. തരൂരിന്റെ മോദി സ്തുതിയെ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ബുധനാഴ്ച പരോക്ഷമായി വിമർശിച്ചിരുന്നു. വൈകാതെ സമൂഹ മാധ്യമത്തിലൂടെ ഖാർഗെക്ക് തരൂർ മറുപടിയും നൽകി. അടിയന്തരാവസ്ഥ മുൻനിർത്തിയുള്ള വാർത്താ സമ്മേളനത്തിലാണ് ഖാർഗെ തരൂരിനെ പരോക്ഷമായി വിമർശിച്ചത്. എല്ലാവർക്കും രാജ്യമാണ് പ്രധാനം, എന്നാൽ ചിലർക്ക് മോദിയാണ് വലുത്, അത് കഴിഞ്ഞ് മാത്രമാണ് രാജ്യം. ഖാർഗെ ഇങ്ങനെയാണ് പറഞ്ഞത്. ഒരു ഇംഗ്ലീഷ് പത്രത്തിലെഴുതിയ ലേഖനത്തിൽ തരൂർ മോദിയെ സ്തുതിച്ചതിനോടും പരിഹാസപൂർവ്വമാണ് ഖാർഗെ പ്രതികരിച്ചത്. തരൂരിന്റേത് നല്ല ഇംഗ്ലീഷാണെന്നും തനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അത്ര അറിയില്ലെന്നുമായിരുന്നു ഖാർഗെയുടെ മറുപടി. ഭാഷ കൊള്ളാവുന്നത് കൊണ്ടാണ് തരൂരിനെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പക്ഷിക്കുഞ്ഞിന്റെ ചിത്രത്തോടു കൂടിയായിരുന്നു സമൂഹ മാധ്യമത്തിൽ തരൂരിന്റെ മറുപടി. പറക്കാൻ അനുമതി തേടേണ്ടതില്ല, ചിറക് നിങ്ങളുടേതാണ്, ആകാശം ആരുടേതുമല്ല, ഇതാണ് തരൂർ കുറിച്ചത്. മോദിയെ സ്തുതിക്കാനും വിദേശ രാജ്യങ്ങളിൽ മോദിക്കായി വാദിക്കാനും തനിക്ക് ആരുടെയും അനുമതി ആവശ്യമില്ലെന്ന സന്ദേശമാണ് തരൂർ നൽകിയതെന്നായിരുന്നു മാധ്യമ വ്യാഖ്യാനം. തരൂരിനെ ഇനി അംഗീകരിക്കില്ലെന്ന സൂചനയാണ് ഖാർഗെ നൽകിയത്. റഷ്യ സന്ദർശനത്തിനിടെ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തെക്കുറിച്ച് ശശി തരൂർ വിശദീകരിച്ചു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടം വിശദീകരിച്ചു. വിഷയത്തിൽ റഷ്യയുടെ പിന്തുണയും ശശി തരൂർ നേടി. യാത്രയ്ക്ക് മുൻപും തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ആശയവിനിമയം നടത്തിയെന്നാണ് സൂചന. അതിനിടെ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകണമെന്നും ജയിപ്പിച്ചിട്ട് വിട്ട ജനങ്ങളോട് ഉത്തരവാദിത്തം കാട്ടണമെന്നും AICC general secretary KC Venugopal നിലപാട് കടുപ്പിച്ചു. മോദി സ്തുതി എന്ന് എഴുതിയ ലേഖനത്തിൽ തരൂരിനെതിരെ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തോടെയാണ് തരൂരിനെ പരിഹസിച്ചുകൊണ്ട് ഖാർഗെ മറുപടി നൽകിയത്. അതേസമയം ലക്ഷ്മണ രേഖയെക്കുറിച്ച് നേരത്തെ ഓർമ്മപ്പെടുത്തിയ AICC general secretary KC Venugopal തരൂരിന്റെ നീക്കങ്ങളിൽ കടുത്ത അതൃപ്തി അറിയിച്ചു. നേതൃത്വത്തിന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് സമൂഹ മാധ്യമ പേജിൽ പക്ഷിയുടെ ചിത്രമുള്ള കുറിപ്പ് തരൂർ പങ്കുവച്ചത്.
കോൺഗ്രസ് നേതൃത്വത്തിന്റെ അനുമതി കൂടാതെ വിദേശത്ത് പോയ തരൂർ നിലവിൽ റഷ്യയിലാണ്. റഷ്യയിലെ സർക്കാർ മാധ്യമമായ RTയുടെ ലക്ഷണം അനുസരിച്ച് മോസ്കോയിലെത്തിയ തരൂർ ഉന്നതതല കൂടിക്കാഴ്ചകൾ നടത്തി. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ തരൂർ റഷ്യയുടെ Duma Committee on International Affairs Chairman Leonid സ്ലെറ്റ്സ്കിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, ഇസ്രായേൽ ഇറാൻ സംഘർഷം, യുക്രൈൻ പ്രശ്നം തുടങ്ങിയ അന്തർദേശീയ വിഷയങ്ങൾ ചർച്ചയായി. റഷ്യൻ വിദേശ മന്ത്രി സെർജി ലവ്റോവുമായി തരൂർ കൂടിക്കാഴ്ച നടത്തി. മോദി സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് തരൂരിന്റെ വിദേശ പര്യടനം. റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യൻ സന്ദർശനത്തിന് മുന്നോടിയായിരുന്നു ഈ യാത്ര. പുടിനും മോദിയും സംസാരിക്കേണ്ട വിഷയങ്ങളുടെ അജണ്ട അടക്കം തീരുമാനിച്ചുവെന്നാണ് സൂചന. ഇതെല്ലാം മോദിയോട് ദില്ലിയിലെത്തി തരൂർ വിശദീകരിക്കുമെന്നാണ് വിവരം. Web desk Tatwamayi News.